അഭിപ്രായം പറയുന്നവരെ ജയിലിലടക്കുന്ന സമീപനമാണ് കേന്ദ്രത്തിലെ ബിജെപിയുടെയും കേരളത്തിലെ പിണറായി വിജയന്റെയും സർക്കാരുകളെന്ന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടി ആരോപിച്ചു. വലിയപറമ്പ് പാലം സൈറ്റിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിൽ എൽഡിഎഫ് ഭരണം വികസനത്തെ പിന്നോട്ടടിച്ചുവെന്നും ഉത്തര മലബാറിനോട് അവഗണന കാട്ടുകയാണെന്നും ഉമ്മൻചാണ്ടി പറഞ്ഞു. കാസർഗോഡ് ഏറെ പ്രതീക്ഷയർപ്പിച്ച മെഡിക്കൽ കോളേജിനായി കഴിഞ്ഞ 4.5 വർഷമായി ഒരു പ്രവർത്തനവും ഇടതുഭരണം ചെയ്തിട്ടില്ലെന്നും കാസർഗോഡ് പാക്കേജ് കൊണ്ടുവന്ന യുഡിഎഫ് തുടർന്നും അധികാരത്തിലില്ലാത്തതാണ് കാരണമായതെന്നും അദ്ദേഹം പറഞ്ഞു.
നരേന്ദ്രമോദിയുടെ മറ്റൊരു പതിപ്പാണിവിടെ. ഇവിടുന്ന് ഗവൺമെന്റിനെതിരെ ആക്ഷേപങ്ങളും ആരോപണങ്ങളും എല്ലാം ഓരോ ദിവസവും പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കുക. അത് വരുമ്പം എന്താ? ഒന്നുകിൽ അത് നിഷേധിക്കണം, ഇല്ലെങ്കിൽ അത് തിരുത്തുമെന്ന് പറയണം. ഇതിനൊന്നും തയ്യാറാകാതെ ഇതൊക്കെ ഉന്നയിക്കുന്നത് തടയാൻ വേണ്ടി നിയമനിർമ്മാണം കൊണ്ടുവന്നു. കേരളം പോലൊരു സംസ്ഥാനത്ത് അതിൽ കൂടുതൽ മണ്ടത്തരമുണ്ടോ? വ്യക്തിഗത സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന, അങ്ങനെ സ്വന്തമായ അഭിപ്രായം പറയുന്നവരെ ജയിലിലടയ്ക്കുന്ന നിയമം ആരോടും ചോദിക്കാതെ, ആരോടും പറയാതെ, ഒരു ചർച്ച പോലും നടത്താതെ കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും അംഗീകരിക്കില്ല. അപ്പൊ അതിനെതിരെയും ജനങ്ങൾ രോഷാകുലരാണ്. അപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കുക മാത്രമല്ല, കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും ജനാധിപത്യ വിരുദ്ധ ആശയങ്ങൾ, അതിന് എതിരെ ശബ്ദം ഉയരേണ്ടതായിട്ടുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും. അതിന്റെ ആവേശവും താല്പര്യവുമാണ് ഇന്നലെ അടിച്ച് കാണുന്നത്, യാതൊരു സംശയവും.
കെ വി ഗംഗാധരൻ സ്വാഗതം പറഞ്ഞു. കെ കെ കുഞ്ഞബ്ദുള്ള അധ്യക്ഷനായിരുന്നു. എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ മുഖ്യപ്രഭാഷണം നടത്തി. ഹക്കീം കുന്നിൽ, P K Faisal, K P Prakashan, Sayyid Valiyaparamba, Usman Pandyala, A G Majeed എന്നിവർ സംസാരിച്ചു.